ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ
എങ്ങോട്ടേലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു.
അതെ എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, ഒന്ന് കറങ്ങാൻ.
അതെ അതെ,
അപ്പോഴാണ് ഞങ്ങൾക്കൊരു സ്ഥലം ഓർമ്മ വന്നത്.
ഓർമ്മ വന്നത്. അപ്പം ഞങ്ങൾ ആ സ്ഥലത്തേക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഉറുമ്പും കടിക്കണ്ടല്ലോ. അപ്പോൾ പകുതി വൈക്കുന്നതാണ് ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നത്.
അതെ
അപ്പം ഇനി കുഞ്ഞോ കുഞ്ഞോളം മുടിയൊക്കെ ഒന്ന് മുറിച്ചിട്ടോ.
അതെ
സാധാരണ ഞാനാണ് മുറിച്ച് കൊടുക്കൽ.
അതെ
അതായത് നാട്ടിൽ പോയപ്പോൾ അമ്മേനെ കൊണ്ടൊന്ന് മുടിയൊക്കെ മുറിപ്പിച്ചു, ഒന്ന് ചെറുതാക്കി വെട്ടിച്ചിട്ടോ കുറച്ച്.
അതെ.
അപ്പോൾ ഒന്ന് തിരിഞ്ഞ് കാണിച്ചു കൊടുക്ക്. ഇതാ ചെറുതാക്കി ഒന്ന് ചെറുതാക്കി വെട്ടിച്ചിട്ടുണ്ട്. ഒന്ന് തിരികെ ഇങ്ങോട്ടേ, അങ്ങനെ തിരിയാണ്ട് നിൽക്കുക.
ഒന്ന് ചെറുതാക്കി ചെറുതാക്കി കുറച്ചല്ല, കുറച്ച് കയറ്റി വെട്ടിയിട്ടുണ്ട്.
അതെ, ഒന്ന് ഒന്ന് കയറ്റി വെട്ടിയിട്ടുണ്ട്.
അതെ, ഞാൻ കല്യാണത്തിന് മുന്നേ അമ്മ തന്നെയാണ് എൻ്റെ മുടി വെട്ടി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ വാവേട്ടനാണ് മുടി വെട്ടി കൊടുത്തത്.
ഞാനാണ് വെട്ടല്, ഞാനാണ് വെട്ടി കൊടുക്കല്.
അപ്പം എന്തായാലും വീട്ടിൽ പോയതല്ലേ, അപ്പം അമ്മേനെ കൊണ്ട് വെട്ടിച്ചതാണ്.
അതെ, ആദ്യത്തെ
അപ്പം നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ ആ മുടിയാണോ ഇഷ്ടമായത്, അതോ ഇപ്പത്തെ ഇപ്പം ഈ വെട്ടിയ ആ മുടിയാണോ ഇഷ്ടമായതെങ്കിലും കമൻറ്റ്
കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കട്ടോ.
കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അതെ, അപ്പം ഇനി നമുക്ക് പോണ്ടേ, ഏതാ സ്ഥലം എന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ അറിയാം.
അതെ, അപ്പം ഇനി ഞങ്ങൾ വഴിയെ കാണാം.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതെ, അപ്പോൾ പോവാം നമുക്ക്.
നമുക്ക് പോവാം.
ഓക്കെ.
ഓക്കെ,
വെള്ളമില്ലല്ലേ അതില്?
വെള്ളം കുറച്ച്
അപ്പോൾ ഇതാണ് ഞങ്ങൾ വരാൻ ഉദ്ദേശിച്ച സ്ഥലം.
കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി വാവേട്ടൻ പാർക്ക് ചെയ്യാണ്. എൻ്റെ ഹെൽമെറ്റ് വെക്കാൻ പറ്റുമോ വാവേട്ട?
ഹെൽമെറ്റ് ഇവിടെ വെക്കണോ? കൈ പിടിച്ചൂടെ? അപ്പോൾ ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ ഞാൻ പോയിട്ട്.
അതെ, അപ്പോൾ വാവേട്ടൻ സ്ഥലം മാറിപ്പോയി ടിക്കറ്റ് എടുക്കാനുള്ള.
അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടോ, നാൽപ്പത് റുപ്യാണ് ഒരാൾക്ക്.
അതെ
ക്യാമറയ്ക്ക് അഡീഷണൽ അമ്പത് റുപ്യ. ക്യാമറ അലൗഡ് അല്ല കേട്ടോ അങ്ങോട്ട്.
അതെ, അലൗഡ് അല്ലാത്തോണ്ടല്ല, ക്യാമറയ്ക്ക് പൈസ അടയ്ക്കണം, എന്നാലേ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ അലൗഡ് അല്ലായിട്ടല്ല, പൈസ എടുക്കണം. ആ അതെ,
അതാണ്.
പാസ്സൊക്കെ കൊടുത്തിട്ടോ നമുക്ക് നേരെ കയറാം അങ്ങോട്ടേക്ക്.
അതെ, അപ്പം ഇനി ക്യാമറ വാവേട്ടൻ പിടിക്കുന്നതാണ്.
അതെ, അപ്പം നമുക്ക് പറഞ്ഞ സ്ഥലത്തേക്ക് കയറാം. ടിക്കറ്റൊക്കെ ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ ക്യാമറയ്ക്ക് അമ്പത് രൂപ അടയ്ക്കണം കേട്ടോ, എന്നാലേ ക്യാമറ കടത്തി വിടുള്ളൂ. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അങ്ങോട്ട് നടക്കാൻ.
അതെ
നമ്മൾ അങ്ങനെയാണ് വരുന്നത്, കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്.
അതെ
ടിക്കറ്റൊക്കെ കൊടുത്ത് നമ്മൾ ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മൾ അവിടെ പാട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മളവിടെ കാണിക്കാഞ്ഞ്, കോപ്പിറൈറ്റ് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് കാണിക്കാഞ്ഞ്.
അതെ,
അപ്പോൾ കുട്ടികളെ പാർക്കൊക്കെ ഉണ്ട് അവിടെ.
പാർക്കൊക്കെ ഉണ്ട്.
അതെ, കുഞ്ഞോളെ കുഞ്ഞോളെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നല്ല വെയിലാണ്.
ഇതാ അങ്ങന്നാണ് വരുന്നത്. നല്ല വെയിലും. ഇതാ ഞങ്ങൾ പറഞ്ഞ സ്ഥലം എത്തി.
അതെ,
എത്തി എന്ന് പറഞ്ഞാൽ ഫുള്ള് എത്തിയിട്ടില്ല, അത് അതിൻ്റെ ഒരു ഒരു ഭാഗം കേട്ടോ.
ഇല്ല, ഇനി ഒരുപാട് നടക്കണം.
അതെ, അതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ, അപ്പുറത്ത് പാർക്കും ഉണ്ട്.
അതെ, കുട്ടികളെ പാർക്കുണ്ട്, കുഞ്ഞോക്ക് പറ്റിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഞാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും മുന്നേ എടുക്കും.
അതെ, കുഞ്ഞോക്ക് പറ്റിയ പാർക്കുണ്ട് അവിടെ, കുട്ടികൾക്ക് പറ്റിയ പാർക്ക്.
അതെ അതെ.
അപ്പോൾ എന്തായാലും കുഞ്ഞോളെ അവിടെ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ദാ ഇനി ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ.
അതാ അവിടെയാണ് കേട്ടോ പാർക്ക്. എന്തായാലും നമുക്ക് വരുമ്പോൾ പോവാം കുട്ടികളെ പാർക്കിലേക്ക്, എൻ്റെ പാർക്കിലേക്ക്.
അതെ, യാ യാ യാ.
അപ്പോൾ അതെ, നല്ല വെയിലാട്ടോ, നല്ല വെയിലാണ്.
ഞങ്ങള് ഒന്നാമത് വെയിലാണ്, നല്ല വെയിലാണ്. നേരെ മുഖത്തേക്കാ വെയിലടിക്കുന്നത്.
ഇതാ അതെ, അവിടെ നിന്ന് കൂടെ കറക്റ്റ് സൂര്യൻ കണ്ണിലേക്ക് തന്നെയാണ്.
എന്തായാലും കുഴപ്പമില്ല, നടന്നോളാം.
അതെ, എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് കുറച്ചുകൂടി നടക്കാണ്ട്, ഞാൻ അങ്ങോട്ട് പോ അങ്ങോട്ടേക്ക് പോവാം.
അതെ
തണൽ കണ്ടപ്പോൾ കുറച്ച് നേരം നിന്നാട്ടോ.
അതെ, റെസ്റ്റ് എടുക്കാം.
നല്ല വെയിൽ, കണ്ണിൽ കണ്ണിലേക്ക് വെയിലടിക്കുന്നില്ലേ?
അന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ് സൂര്യൻ അടിക്കുന്നത്. അപ്പോൾ നമ്മള് നടക്കണതും അങ്ങോട്ടേ.
അതെ, ഇവിടേക്ക് വരേണ്ടതൊരു മൂന്ന് നാല് മണിക്കാട്ടോ.
അതെ
അവർ ആറ്, ഇപ്പോൾ വേഗം ഇരുടാവും, ഒരു ആറ് ആറര ആകുമ്പോഴേക്കിന് ഇരുടാവും ചെയ്യും.
അതെ
അപ്പോൾ ആ ഒരു ആറ് മണി വരെ നല്ലൊരു വ്യൂ ആയിരിക്കും കാണാനൊക്കെ, ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നല്ലൊരു സമയമാണ്. അപ്പോൾ കണ്ടോ, അതതിൻ്റെ ഒരു ഭാഗമാണ്, സൈഡാണ്.
അതെ.
ഇപ്പോഴും നമ്മളതിൻ്റെ എൻട്രൻസിൽ അവിടേക്ക് എത്തിയിട്ടില്ല, മുകളിൽ
അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല, ഇനിയും നടക്കാൻ. നമ്മൾ നടക്കുക,
അത് ഒരുപാട് നടക്കാണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് കയറുന്നുണ്ടോ, ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് അങ്ങോട്ട് കയറാൻ.
ഇതാണ് സുഖം.
ഇതാകുമ്പോൾ ഇങ്ങനെ ഒരൊറ്റ ത്രൂ ആയിട്ട് അങ്ങോട്ട് പോകാമല്ലേ, ചെറിയൊരു കയറ്റുണ്ടെന്നല്ലേ ഉള്ളൂ.
ഉം, അതാ ഇനിയുണ്ട് അങ്ങോട്ട് എത്തുന്നില്ല.
ഇതാ താഴോട്ട് നോക്കി നല്ല വ്യൂ ആട്ടോ അങ്ങോട്ടേക്കൊക്കെ. എന്താ കുഞ്ഞോളെ കുഴങ്ങിയോ?
കുറച്ച്
കയറി കയറി ഞാനും കുഴങ്ങി.
പാവേട്ടിന് വരെ തന്നെ കേറുന്നത്.
അതെ, ഇവിടെ ബോട്ട് സർവീസ് ആട്ടോ അവിടെ ഫുള്ള്. ഇതാ ബോട്ട്, അതാ പോണ് കുഞ്ഞോളെ, ബോട്ട് പോണണ്ട.
എടുക്ക്
അതാ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞോളെ, നമുക്ക് ആടണോ?
പോയി നോക്കിയാലോ?
ആ പോകാം നമുക്ക്. കുറച്ച് നേരം ഒന്ന് വെയിലാറട്ടെ, നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിങ്ങനെ ആസ്വദിക്കാം നമുക്ക്. ഏയ് നല്ല രസമുണ്ട് ഇവിടെ തണലൊക്കെ ആയിട്ട്. എന്തേ കുഴങ്ങിയോ?
ആ കയറ്റം കയറിയപ്പോഴേ കുറച്ചൊന്ന് കുഴങ്ങിപ്പോയി, പക്ഷെ കുഴപ്പമില്ല.
അതെ അതെ, ഒന്നാമത് വെയിലാട്ടോ, കുറച്ചുകൂടി കഴിയണം ഇവിടെ അല്ലേ?
അതെ,
പിന്നെ പറഞ്ഞാൽ എപ്പോഴും ആളാണ് ഇവിടെ, തിരക്കാണ്
അപ്പൊ ഞങ്ങൾ ആ ഭാഗത്തേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാണ്, അവിടെ ഭയങ്കര വെയിലാണ്.
അവിടെ. അതെ, അവിടെ ഭയങ്കര വെയിലാണ്.
ആ അതെ, അപ്പൊ ഇനി വെയിലൊന്ന് താന്നിട്ട് അങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് അതുവരെ ഇപ്പൊ ദാ ഇവിടേക്കൊന്ന് എൻജോയ് ചെയ്ത് ഊഞ്ഞാലൊക്കെ ആടി.
അതെ, കുറച്ച് നേരം ഇവിടെയൊക്കെ ഇങ്ങനെ ഇരി അതെ, ഊഞ്ഞാലൊക്കെ കുഞ്ഞോളെ ഞാൻ ഊഞ്ഞാലൊക്കെ ആട്ടി ഇവിടെയാണ് ഇരിക്കാനുള്ള സ്ഥലം കേട്ടോ. നിങ്ങളിവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നോ, നല്ല തണുപ്പാണ് ഇവിടെയൊക്കെ, നല്ലൊരു കാറ്റൊക്കെ കിട്ടുതാ. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളാണ്.
ഊഞ്ഞാലാടാ പോവാ.
അതെ, കുഞ്ഞോക്ക് ഊഞ്ഞാലാടായിട്ട് തിരക്കായിക്കുന്നു കേട്ടോ.
പക്ഷെ അതിന് കിട്ടുമോ?
എന്തേ ഒഴിവില്ലേ?
ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ആടണ്ടേ ആടണ്ടേ, ഒഴിവ് നോക്കിയിട്ട് നമുക്ക് ആടാം.
ആടണോ? ഇതിലൊക്കെ ആളാ. അത് അതിന്റെ മേലക്കൊക്കെ ഉണ്ട് കേട്ടോ, അവിടേക്കൊക്കെ ഉണ്ട്.
അതെ, കുഞ്ഞോക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഊഞ്ഞാൽ കിട്ടുമോ നോക്കിയിട്ടാണ് നമ്മൾ പോണത്.
അവിടെ ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം അതിലാണ്.
അതെ, കുഞ്ഞോക്ക് അവിടെ ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞാ എടുക്കണ്ടേ. കയറി അടിക്കോ, അതിൽ കയറി അടിക്കോ. ഇപ്പം തൽക്കാലം അത് അടിക്കോ അതിൽ.
പക്ഷെ ഇത് കേരള ഇത്
കുഞ്ഞോള് ഹൈറ്റില്ലാത്തതുകൊണ്ട് കയറാൻ എത്തണില്ല കേട്ടോ. സംഭവം ആ കല്ലിൻ്റെ മുകളിൽ കയറി.
പുഴുവോ
സംഭവം അതവിടെയൊക്കെ നിറച്ച് ഊഞ്ഞാലാണ് ഇതിനുള്ളിൽ. ഞാൻ ആട്ടി തരാനോ? നിന്നാണ്ട് ആടിക്കാതെ ആ കല്ല് ഉണ്ടാക്കിയില്ലേ.
കാലത്തുണ്ട് മനുഷ്യ.
അതായത് കുഞ്ഞോക്ക് കാലെത്തണില്ല കേട്ടോ.
മാറി മാറി മാറിക്കോളി വാവേട്ട.
ആ അങ്ങനെ തന്നെയാണ് ആടുക. തൽക്കാലം അങ്ങനെ ആടിക്കോ.
സ്പീഡില്ല വാവേട്ട.
ഇത് സ്പീഡ് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇത് ചെറിയ ഊഞ്ഞാലല്ലേ സംഭവം, ചെറിയ ഊഞ്ഞാലാണ്.
ഇപ്പൊ തൽക്കാലം
നമുക്ക് തൽക്കാലം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഇതാ അവിടേക്ക് ഊഞ്ഞാൽ ഓരോ മരത്തുമ്മലും കെട്ടിയിട്ട് ഓരോരുത്തരാടുന്നതാ. നമുക്ക് നോക്കാം, ഒഴിവുണ്ടെങ്കിൽ അതിൽ കയറാം നമുക്ക്. സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാ കേട്ടോ. അതായത് ഫുള്ള് വെയിലാണ്. ആ വെയിൽ പോണ വരെ നമുക്ക് ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാ.
അത് ആ സൈഡൊക്കെ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്.
അതെ, ഡാമിൻ്റെ സൈഡ്.
അപ്പൊ അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് വെയിലാറിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു.
അതെ, കുഞ്ഞോളെ ഞാൻ ആട്ടണോ?
സ്പീഡില്ല വാവേട്ട,
ഈ എന്നെ ഈ ആട്ടിക്കോ.
എന്റെ കാലത്തണില്ല.
കുഞ്ഞോക്ക് കാലെത്തൂല കേട്ടോ, സത്യത്തില് കുഞ്ഞോക്ക് കാലെത്തൂല, പാവം. ഞാൻ ആട്ടി കൊടുക്കാം അങ്ങനെ. ഇതാ സംഭവം ഇവിടെ കല്ല്, അതിനായിട്ടൊരു കല്ലുണ്ട് കേട്ടോ ഇവിടെ. നീ അവിടെയൊക്കെ
എനിക്കാടണമെന്ന് പറഞ്ഞിട്ട് വാവേട്ടനോട് പോകുന്ന ആടുന്നത്. ടാറ്റാ
ടാറ്റാ
ഹായ്.
ഹായ്. ഇങ്ങനെ ആടിയാ മതി. ഇവിടെ നിറച്ച് ഊഞ്ഞാലാട്ടോ എല്ലായിടത്തും.
അതെ, ഇവിടെ ചുറ്റുറവുണ്ട്.
പക്ഷെ കുഞ്ഞോക്ക്
അത് അവിടെയൊക്കെ ഒഴിഞ്ഞ്, അവിടെയൊക്കെ ഊഞ്ഞാലുകളാണ്.
എല്ലായിടത്തും ഒഴിഞ്ഞില്ലേ.
എനിക്ക് വാവേട്ടാ, ഞാൻ പോട്ടെ. അതെ, എനിക്ക് അവിടെ ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൽ കയറി നിൽക്കട്ടെ. എനിക്ക് കാലെത്തുമോ എന്തോ അറിയില്ല. അപ്പൊ ഭംഗി ഞാനിതീ ഇരിക്കട്ടെ വാവേട്ട. ആ വാവേട്ടൻ വരാന്ന് പറഞ്ഞിട്ട് വേമാ വാവേട്ട. അതിരുന്നാ മതിയോ? ഇതിമരുന്നോ എന്നാല്? ദ ആ എന്നാ ഇതിമിരുന്നു.
പതുക്കെ നോക്കണേ, വീഴരുത്.
ആ
സംഭവം ഇവിടെ നിറച്ച് ഊഞ്ഞാലാട്ടോ എല്ലായിടത്തും. ഇവിടെ അതുപോലെ തണലുമാണ് അല്ലേ? അങ്ങനെയുണ്ട്.
എത്ര കൊല്ലം മുമ്പ് ആടിയതാന്നറിയോ വാവേട്ട?
എത്ര കൊല്ലം മുമ്പാ?
കൊറേ കൊല്ലം.
സംഭവം ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, അതാ ലോഡത്തുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ രണ്ടെണ്ണം ഒഴിവാണ്. എന്തായാലും കുഞ്ഞോളാടട്ടെ കുറച്ച് നേരം. നമ്മൾ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം പോയി ആടട്ടെ, രസം പിടിച്ചു പോയി, എനിക്ക് രസം പിടിച്ചു പോയി. ഞാൻ കുറച്ച് നേരം ആടി ആടട്ടെ കേട്ടോ.
ഇനി വായിട്ട് അടിക്കാൻ പോയിട്ട്.
ആയിക്കോട്ടെ.
ഓക്കെ.
അയ്യോ, അപ്പം രണ്ടാളും കൂടി ആടട്ടോ ഞങ്ങൾ.
അതെ ആയിട്ടാ. പേടിയുണ്ടോ?
ഏയ് എന്ത് പേടി, ഞാൻ ചവിട്ടാം.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ എൻ്റർടൈൻമെൻറ്റ് കേട്ടോ.
അതെ
ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഇനി കുറേ കാണാനുണ്ട്. സംഭവം അവിടെ വെയിലായതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാത്തത്.
അതെ. അപ്പൊ വെയിലാറുന്ന വരെ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, ഇവിടെ നല്ല തണലാട്ടോ, നല്ല മരങ്ങളാണ്, മരങ്ങളെ.
അപ്പൊ ഞാനാണ് പിടിക്കണത്, അതുകൊണ്ട് കാണുന്നുണ്ടോ ഒന്നും അറിയില്ല.
അതെ, സംഭവം ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് കുഴങ്ങി പോയിട്ടാ.
ഊഞ്ഞാലാടി കൊയങ്ങി.
അതെ, കുഴങ്ങി. ആ, ഇനി കുറച്ച് നേരം കാഴ്ച കണ്ടിരിക്കാം അവിടെ.
അവിടെ വെയിലൊക്കെ ആറിയില്ലേ?
വെയിലൊക്കെ ആറി തുടങ്ങി.
വെയിലൊക്കെ ആറി.
ആ, ഇങ്ങോട്ടൊക്കെ ഇതിലെങ്ങനെ നടക്കട്ടെ, കാഴ്ചയും കണ്ട് അങ്ങനെ നടക്കാം.
അതെ.
അങ്ങനെയുള്ളൊരു പാതയാണ്.
അപ്പൊ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അതെ, നല്ലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലേ?
കൊറേ കാലങ്ങൾക്ക് ശേഷമാണ്
എങ്ങനെയുണ്ട് ഇന്ന് വന്നിട്ട്? ഇന്നെങ്ങനെ വന്നിട്ട്?
പൊളിച്ചു. കൊറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് ഊഞ്ഞാലാടിയത്. ഞാനും വാവേട്ടനും ഒക്കെ അല്ലേ.
അതെ
ആദ്യമൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ആകുമ്പോൾ തിരുവാതിരയ്ക്ക് ഊഞ്ഞാലൊക്കെ കെട്ടി കുട്ടികളെ ആട്ടലും എല്ലാം ജോറായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല.
അതെ, ഞാനൊക്കെ എത്രയോ കാലമായി ഊഞ്ഞാലടിയിട്ട്.
അതെ,
അപ്പോൾ നമ്മളിങ്ങനെ നടന്നങ്ങനെ പോവുകയാണ്. ഏറെക്കുറെ വെയിലിങ്ങനെ വെയിലാറിട്ടോ.
വെയിലാറി. ഇങ്ങോട്ട് പിടിക്കേണ്ടി വരും.
ഇതാ അതാണ് ഒരു വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ.
അതെ,
അപ്പം അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്, അങ്ങോട്ടേക്കാണ് പോകേണ്ടത് അല്ലേ? ഇത് നടക്കാനുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ആദ്യം കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് പിടിക്കുമോ?
അതെ, കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഏ പക്ഷെ ഇപ്പൊ ഇല്ലല്ലോ.
അപ്പോൾ അതിപ്പം കാണില്ല അല്ലേ? ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്.
അതെ
വെയിലൊക്കെ ആറിയപ്പോഴാട്ടോ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നത്. നല്ല വെയിലാണ് കണ്ടോ, അവിടെ നല്ല വെയിലിങ്ങോട്ട് വരും.
അതെ. പക്ഷെ ഇപ്പൊ വെയിലൊക്കെ പോയി.
അതെ, ഇപ്പോൾ വെയിലൊക്കെ പോയി.
അത്
അപ്പം ഞങ്ങളങ്ങനെ നടക്കാൻ ഇറങ്ങുകയാണ്.
അതുവരെ ഞങ്ങൾ ഊഞ്ഞാലാടി സമയം.
ഇവിടെയൊക്കെ ആ ബോർഡുമേ എഴുതിയിട്ടുണ്ട് പാമ്പുകളെ സൂക്ഷിക്കാൻ. ഇത് കാടല്ലേ, കല്ലുമല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഏ
ലൈറ്റ് ഉണ്ടോ?
പക്ഷെ ഇവിടെ ആറേക്കാല് വരെ ഉള്ളല്ലോ.
ആറേകാല് വരെ ഉള്ളൂ തോന്നുന്നു അല്ലേ?
അതെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആറേക്കാല് വരെ ഉള്ളൂ ഇവിടെ.
അതെ, ആറേകാല് വരെ ഉള്ളൂ തോന്നുന്നു.
അപ്പൊ
അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവല്ലേ? ഞാൻ
ഇപ്പൊ ഒന്നാമത് വെള്ളമുള്ളതുകൊണ്ടോ, വെള്ളം കുറയുമ്പോ ഇതിലേറെ ഭംഗിയല്ലേ കാണാൻ.
അതെ, ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അതാ രണ്ട് മൂന്നാല് ബോട്ട്, ഒന്നങ്ങോട്ട് പോയിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ട് പോയിട്ട്. ഇതതിനെ ഇവിടെ നിന്നല്ല, ഇതങ്ങനെയൊക്കെ കറങ്ങി വരും.
ഉം.
ഇതാ അപ്പുറത്ത് കൂടെ അതിലെ പോയി അങ്ങനെ കറങ്ങിയിട്ട് അങ്ങ് അപ്പുറത്ത് ഓരോ ദ്വീപുകൾ പോലെയാണ്. അതാ ഈ ദ്വീപിൻ്റെ അപ്പുറത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റും അല്ലെ, വെള്ളമാണ് ഫുള്ള് ചുറ്റി. ഞങ്ങൾക്ക് ആ ഭാഗത്തുനിന്ന് കാണാം കുറേ ദ്വീപുകൾ. ഓരോ ദ്വീപുകളാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഓരോ ദ്വീപുകൾ.
അതെ
അപ്പോൾ അതിൻ്റെ ചുറ്റുപാറാണ് ഈ ബോട്ടൊക്കെ പോവുക. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ പോവും.
അതെ. ഇത് ഇത്
നമ്മൾ അതിൻ്റെ തുറമുഖത്തേക്ക് എത്തിയില്ല കേട്ടോ. അവിടെയാണ് ഷട്ടറിൻ്റെ ഭാഗം.
അതെ, ഇത് ആദ്യം ഒരു ഗ്രാമമാണ് ആയിരുന്നു.
അതെ അതെ, എംബയിലല്ലേ ഒരു ഗ്രാമമായിരുന്നു.
ആ അങ്ങനെയൊക്കെ ഒരു ഗ്രാമമായിരുന്നു. പിന്നെ
പിന്നെ വെള്ളം വന്ന് അത് ഒക്കെ അടിയിലായി.
അതെ അടിയിലായി.
അങ്ങനെ ഇവിടുന്ന് എല്ലാവരും മാ
ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇതിൽ ആ അടിയിലുണ്ട്.
ഇതിൻ്റെ അടിയിലുണ്ട് അല്ലേ.
ഇത് വെള്ളം വറ്റി അങ്ങനെ കുറേ ഒരു ഏപ്രിൽ മെയ് ഒക്കെ മാസമാകുമ്പോൾ ഇവിടെ വെള്ളം വറ്റും. വെള്ളം വെള്ളം വറ്റിയാൽ നല്ല വെള്ളം വറ്റില്ല, ഇവിടെ വെള്ളമൊക്കെ ഒഴിഞ്ഞ്.
നല്ല വെള്ളം പറ്റിയല്ല, ഇങ്ങനെ കുറച്ചിങ്ങനെ കുറച്ച് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇറങ്ങും വെള്ളമൊക്കെ.
ആ അപ്പോൾ ഇതിലെ ഉണ്ടായിരുന്ന റോഡ്, ഇവിടുത്തെ കിണറുകൾ, നമ്മളെ വീടിൻ്റെ അതേ കല്ല്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ ഇപ്പോഴും ഉണ്ട്.
അതെ, കിണറുകൾ ഇതൊക്കെ ഇങ്ങനെ കാണാം, പണ്ട് താമസിച്ചിരുന്നത്തെ തറകളൊക്കെ. അതെ,
ഇതൊരു സ്വർണ്ണഖനി ഉണ്ടായിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്.
കണ്ടോ മീനുണ്ടോ ചാടിയത്?
വാവേട്ടന് മീൻ വെച്ചാലുണ്ടല്ലോ, വാവേട്ടൻ ആദ്യം നോക്കിയത് അതാണ്.
അതാണ് മീൻ.
അതെ.
അപ്പം ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് പോയാലോ?
ആ അതായതൊരു ഇവിടെ ആ ഇത് വലിയൊരു ഗ്രാമമായിരുന്നു.
ആ തുറമുഖത്തിൽ ആ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക്.
ഇതിൽ എന്താണ് അമ്പലവും പള്ളിയും കാര്യങ്ങളും, അല്ല എല്ലാ മത വിശ്വാസികളും എല്ലാവരും താമസിച്ചിരുന്ന ഒരു നല്ലൊരു ഗ്രാമമായിരുന്നു.
അതെ, എല്ലാതും ഉണ്ടായിരുന്നു. അതെ,
അതെ, നമുക്ക് ആ നല്ലൊരു ഗ്രാമം നഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും അതെ
ഇപ്പോൾ ഒരു കാഴ്ച സ്ഥലമായി, അതായത് ടൂറിസ്റ്റുകൾ വരുന്ന ആ ടൂറിസ്റ്റ് കേന്ദ്രമായി.
അതെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി. അതെ, അപ്പോൾ ഇവിടെ സ്വർണ്ണഖനിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇതാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ
അങ്ങനെ നമുക്ക് ഞാനിവിടെ വന്നേരെയാണ് കേട്ടോ ഇതൊക്കെ അറിഞ്ഞത്.
അതെ
അപ്പോൾ അതിൽ കുറച്ച് അറിഞ്ഞത് മാത്രമേ ഞങ്ങളോട് പറയുന്നത് മാത്രം.
അതെ.
അങ്ങനെ നമുക്ക് നല്ല വേനലാകുമ്പോൾ എനിക്കൊന്നും കൂടെ വരണമെന്നുണ്ട്. കാരണം ഇങ്ങനെ പറയുന്ന കേട്ട് അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് എനിക്കുണ്ട്.
അപ്പോൾ കുറച്ച് വെള്ളം കുറയും കേട്ടോ അതിൽ. പിന്നെ അത് പിന്നെ അതുമല്ല തന്നെ ഈ ഓരോ ദ്വീപുകളുടെ അടിയിൽ ഇപ്പോൾ വെള്ളം നിന്നതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടൊക്കെ നല്ല ചുവന്ന കളറാട്ടോ, ചുവന്ന മണ്ണ് കാണാം. പിന്നെ മുകളിൽ മാത്രം പച്ചയായിട്ട് നല്ല രസമാണ് കാണാൻ.
ഇത് വയലായിരുന്നു എന്നാണ് പറയണത്.
വയലുണ്ട് ഇത്, അത് ഗ്രാമല്ലേ.
അതായത് വയലായിരുന്നു, കൃഷി, ആ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അപ്പോൾ അതിൻ്റെതായ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അടിത്തട്ടിലുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, വെള്ളം വന്ന് ഇതായതല്ലേ.
ആ അതെ. അപ്പം അങ്ങനെയാണ്.
അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഉം.
സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബല്ലേ.
അതാണ് ആൾക്കാർ ഇപ്പോഴാണിത് വൈകുന്നേരം ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടോ.
വൈകുന്നേരം നേരത്തെ വരണം കേട്ടോ ഇവിടെ. അതെ, ഇപ്പോൾ വൈകുന്നേരം നേരത്തെ ആൾക്കാർ വരുന്നത്. ഷട്ടറിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു നടപ്പന്തലി, നടപ്പന്തലി എന്നൊക്കെ പറയല്ലേ കുഞ്ഞോളെ. അത് സോളാറിൻ്റെ ഇതാണ് കേട്ടത്. ഇതാ ഫുള്ള് സോളാറിൻ്റെ ഇതാണ്.
ആ അത് ശരി.
ഞാനിതില്ലേ ഷീറ്റ് ഇട്ടതാന്നാ വിചാരിച്ചു.
സത്യത്തിലെ കുഞ്ഞുങ്ങൾ സീറ്റ് ഇട്ടതാണെന്ന് വിചാരിച്ചത്. സംഭവം സോളാറിൻ്റെ
ഞാൻ എന്നോട് സോളാറിന്റെ സോളാറിന്റെ പറഞ്ഞപ്പോ ഞാൻ എന്താ വിചാരിച്ചറിയോ? അതൊക്കെ അതിന്റെ അവിടെ അല്ലേ, ഞാൻ അതാണെന്നാ വിചാരിച്ചത്.
അതാ അവിടെ വെള്ളത്തിലുണ്ട്.
ഇപ്പോഴാണ് ഞാൻ മേലേക്ക് നോക്കണത്. അത് ശരി, ഇത് ഫുള്ള് അങ്ങനല്ല.
കുഞ്ഞോളിപ്പം ഇനി മേലിൽ നിന്ന് താഴത്തേക്ക് നോക്കൂലേ?
ഞാൻ ഇപ്പോഴാണ് ഞാൻ ഷീറ്റ് ഇട്ടത്. ഞാൻ അവിടെ നിന്നൊക്കെ വിചാരിച്ചെന്താ അറിയോ, ഷീറ്റ് ഇട്ടതാണ് ഷീറ്റ് ഇട്ടതാണെന്ന് വിചാരിച്ചു, വെയിലുള്ളതിരിക്കാൻ.
ആ ആ അപ്പം നമ്മൾ ഷട്ടറിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, അവിടേക്ക് അങ്ങോട്ട് വിടുമോ എന്നുള്ളത് അറിയില്ല.
അതെ
ആദ്യമൊന്നും വിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയോക്കാം അല്ലേ, കുറച്ചങ്ങ് പോയോക്കാം.
അതെ, അവിടെ എന്തോ ഒരു ഇതുണ്ടല്ലേ, എന്താ അതിൻ്റെ ഓഫീസ് പോലെയൊക്കെ കാണുന്നുണ്ട്.
അതെ,
എന്താ സ്ഥിതി അറിയില്ല.
അതായത് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാ ഇവിടെ നിന്ന് പിന്നെ ഒരു വെളിച്ചമുണ്ട്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിച്ചം വരുന്നത്.
ഇവിടെ വെളിച്ചമുണ്ടാവും, വെളിച്ചം കുറവാണ്.
ആ അപ്പോൾ
അപ്പൊ ഇതാണ് നമ്മുടെ banasura ഡാം.
അതെ, ഇത് banasura ഡാം. അപ്പം ഞങ്ങൾ
അത് ഞങ്ങളിങ്ങനെ ഉച്ചയ്ക്ക് ഇരുന്നപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് നമുക്കൊന്ന് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ പോയാലോ.
അതെ നല്ലൊരു കാറ്റ് കേട്ടോ അവിടെ.
അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് നല്ലൊരു കാറ്റ് ആലോ
അതെ, സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെയിൽ പോയിന്, അത് അതാണ് ഇപ്പോൾ നമുക്ക് തണുപ്പ് തോന്നുന്നത് കാറ്റിൻ്റെ.
അതെ അപ്പൊ ആലോചിച്ചപ്പോ ഇങ്ങനെ തോന്നി banasura ഡാമിലേക്ക് വന്നാലോ. അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
അതെ, എന്തായാലും ഞങ്ങൾക്ക് വന്ന് അത് എൻജോയ് ചെയ്യാൻ പറ്റി, ഞങ്ങൾക്ക് ഊഞ്ഞാലാടാൻ പറ്റി, ഞങ്ങൾക്ക്
എന്നാലും ഞങ്ങൾ അതിന്റെ അതെ ഊഞ്ഞാലാടാൻ പറ്റി, അതാണ് ഏറ്റവും വലുത്.
അതെ ഊഞ്ഞാലാടാൻ പറ്റി ഞങ്ങൾക്ക്.
അതെ, അപ്പൊ ഇനി നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മള് ആ പോരുമ്പോ കണ്ട പാർക്കിൽ കേറണം എന്നുണ്ട്.
അതെ, നോക്കാം നമുക്ക്.
നടക്കുമെന്തോ അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. അവിടെ കയറ്റുന്നില്ലെങ്കിൽ തിരിച്ചു വരാം.
അതെ, ഞങ്ങൾ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ.
കയറാൻ പറ്റുമോ? അതെ,
അതെ, ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് കടത്തി വിടുമെന്നൊന്നും അറിയില്ല, പോയില്ല, അങ്ങോട്ട് ആരും പോകുന്നത് കാണുന്നില്ല.
അതിനെ ഞങ്ങൾ പോയില്ല. വെറുതെ വെറുതെ ചമ്മണ്ടല്ലോ വെച്ചിട്ട്
അതെ, ചമ്മണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയില്ല.
ഞങ്ങൾ പോയില്ല. അപ്പൊ ആ അതെ, അപ്പൊ ഞങ്ങള് തിരിച്ചു പോകും.
സംഭവം എന്ന് പറഞ്ഞാൽ അവിടേക്ക് ആരും പോകുന്നത് കാണില്ല. അതെ, അപ്പോൾ അതാ ഞങ്ങൾ ഇങ്ങനെ നടന്നങ്ങനെ പോകണത്.
അപ്പൊ
ആ ഷട്ടറിൻ്റെ ഭാഗം അവിടെയാണ് കേട്ടോ. ഞങ്ങൾ അതെ ഷട്ടറിൻ്റെ ഭാഗം അവിടെയാണ്.
കോട മൂടൽ തുടങ്ങി.
അപ്പോൾ ഏറെക്കുറെ കോട മൂടൽ തുടങ്ങിയതാ. കോട മൂട് പറഞ്ഞാൽ വെയിലും ഉണ്ട്, അത് നമുക്ക് ഇവിടുന്ന് തോന്നുന്നതാണ് കേട്ടോ, വെയിലുണ്ട്.
അല്ല, ആ സൈഡൊക്കെ നോക്കി പോയിട്ട്.
അതെന്താ പറയുക, മല മലയല്ലേ ഫുള്ള്, അതിൻ്റെതായൊരു ചെറിയൊരു ഇതുണ്ടാവും.
അതെ
അപ്പം ഇനി ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ.
അതെ, ഇനി ഇറങ്ങട്ടെ.
അതെ, ഇറങ്ങട്ടെ.
അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഊഞ്ഞാലാട്ടമാണ്.
അതെ, കുഞ്ഞോക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഊഞ്ഞാലാട്ടാണ്.
അതെ, പക്ഷെ ഞങ്ങളൊന്നും തിന്നാനൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ വിചാരിച്ചു ഇതിന്റെ മേലെ ഉണ്ടാവും.
മേലെ കടകളുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളം കണ്ട് വേറൊന്നും കണ്ടില്ല നമ്മള്.
അപ്പം സംഭവം ഒന്നും മേടിച്ചില്ല. അതെ,
അപ്പോൾ താഴെ നിന്ന് എന്തെങ്കിലും വാങ്ങി തിന്നണം.
അപ്പം അതെ, അപ്പം ഇനി നമുക്ക് താഴെ എത്തിയിട്ട് കാണാം അല്ലേ.
അതെ. അപ്പൊ ഞങ്ങൾ വരുമ്പോ എന്താ വിചാരിച്ചറിയോ, മേലെ ഉണ്ടാവും, അപ്പൊ അവിടുന്ന് വാങ്ങാന്നൊക്കെ വിചാരിച്ച് താഴ്ന്ന് വാങ്ങാതെ വേഗം പോന്നതാണ്. വെയിലല്ലായിരുന്നോ, അപ്പൊ ഞങ്ങള് വേഗം പോന്ന്.
വെയിലായിരുന്നല്ലോ, അപ്പം വേഗം പോകുന്നത് അങ്ങോട്ട് പോകുന്നു.
ഇവിടെ നോക്കിയപ്പോ അതിന് മേലെ ഒന്നുമില്ല, ഒക്കെ താഴ്ന്ന് വാങ്ങി നമ്മള് കൈ പിടിച്ചിട്ട് വേണം വരണമെങ്കിൽ.
അതെ, എന്തെങ്കിലും വരുമ്പോഴൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ട് വേണം വരാനില്ലേ.
അതെ. അപ്പൊ എന്തായാലും ഇനി ഞങ്ങള് ഇനി താഴോട്ട് ഇറങ്ങുകയാണ്.
താഴോട്ടേക്ക് ഇറങ്ങട്ടെ.
അപ്പൊ ഇനിയിപ്പോ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവിടെ അടയ്ക്കും.
അതെ, അതിൻ്റെ മുന്നായിട്ട് നമുക്ക് പോകണം.
അപ്പൊ അതെ.
ഇപ്പം ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ആയാസമുണ്ട് കുഞ്ഞോക്ക്. അതെ, ഇവിടുന്ന് അങ്ങോട്ട് ഇതാ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അവിടെ എത്തണം ഞങ്ങൾക്ക്, അങ്ങെത്തണം. കുഞ്ഞോള് ചാടി ചാടിയൊക്കെ പോകുന്നുണ്ട് ഇപ്പം നല്ല ഉഷാറിൽ. ഇങ്ങോട്ട് കയറിയപ്പോഴാണ് ലേശം ഒരു ഉഷാറ് കുറവ്.
പക്ഷെ വന്ന സന്തോഷമില്ല. അത് കേറാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇറങ്ങാൻ.
അതാ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു ഇതിൽ കയറിയതാട്ടോ.
ഏ ആ
ആ ഒരു ഊക്കിൽ കയറിപ്പോയതാണ്.
പക്ഷെ ഇപ്പൊ ഇറങ്ങുമ്പോ വലിയ സന്തോഷമൊന്നും തോന്നണില്ല.
അതെ, സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ.
എന്തായാലും ഞാൻ
അപ്പം ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ, താഴത്തേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ അവിടെ കുട്ടികളെ പാർക്കാണ്, കുട്ടികളെ പാർക്കാട്ടോ ഇവിടെ. ആടി കഴിഞ്ഞോ നിങ്ങൾ? ആടി കഴിഞ്ഞോ? ഏ ഓക്കെ, ആടി കഴിഞ്ഞോ?
അത് കഴിഞ്ഞു
അതെ, കുഞ്ഞുങ്ങൾക്ക് സമാധാനമായി. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് കുഴങ്ങിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേ ഇവിടെ എത്തിയിട്ട് രണ്ടാട്ടാടിയപ്പോൾ ഓള് സമാധാനമായി, ഓൾക്ക് സമാധാനമായി.
ഇവിടെ ആടി.
നമുക്ക് അങ്ങോട്ട് പോവാം. കേട്ടോ, മുകളിൽ നിന്നാണ് ഇങ്ങോട്ടാണ്, അത് കുറച്ച് ഉള്ളോട്ടായതുകൊണ്ട് അത് അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ ഞങ്ങളിവിടെ പാർക്കൊക്കെ കണ്ട് കുട്ടികൾ കുഞ്ഞോള് അവിടെയൊക്കെ കയറി ആടിയിരിക്കുന്നത്.
അതെ.
സമാധാനമായി കുഞ്ഞോക്ക്. അപ്പം ഞങ്ങൾ
പിന്നെ ഫിഷ് പാർക്ക് ഉണ്ട് കേട്ടോ, ഒരാൾക്ക് നൂറ് റുപ്യാണ്.
അതെ ഫിഷ് പോണ്ടൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ബോട്ട് സർവീസും കാര്യങ്ങൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ.
അതെ അതെ. അപ്പൊ നമ്മളതിലൊന്നും കേറിയില്ല, അപ്പൊ തൽക്കാലം ഇങ്ങനെ പോണം.
എന്തായാലും എന്തായാലും കുറച്ച് നേരം ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. വീഴല്ലേ വീഴല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി, ഞങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം ഇനി ഞങ്ങൾ മെല്ലെ പോകാൻ നോക്കട്ടെ.
അതെ. ഇപ്പൊ തന്നെ ഇങ്ങനെ ഇതാക്കണ വെളിച്ചൊക്കെ പോയി.
അതെ, വെളിച്ചം പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എല്ലാം അങ്ങോട്ട് നടക്കാം, റോട്ടിലേക്ക് പോവാണ്, വണ്ടി നിർത്തിയോട്ടേക്ക് പോവാണ്.
ഉം. അതില് ഫാന്റസി പാർക്ക് കണ്ടു.
അതെ, കയറണോ ഇനി?
അതിലോരോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കണ്. വേണ്ട പോവാ, ഒരുപാട് സമയമായി. അപ്പൊ ഇനി എന്തായാലും ഇനി വീട്ടിലേക്ക് പോവാണ്.
അതെ
ആദ്യം എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കണം അല്ലേ, ഭയങ്കര വിശപ്പ്.
അതെ അതെ, വിശപ്പ്.
പുറത്തിറങ്ങി എന്താണെന്ന് അറിയില്ല, വല്ലാത്ത വിശപ്പാണ് അല്ലേ?
അതെ
വാവേട്ടിനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
അതെ, ഞങ്ങൾക്ക് ഇനി പോകുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പിടിക്കാം.
അതെ അതെ. ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോ ഒന്നും വാങ്ങാൻ പറ്റിയില്ല, ഞങ്ങൾ മേലെ ഉണ്ടാവും വിചാരിച്ചു.
വാങ്ങാൻ പറ്റിയില്ല, മുകളിലുണ്ടാവും വിചാരിച്ചിട്ട് അങ്ങോട്ട് വാങ്ങാൻ പറ്റിയില്ല.
അതെ.
അല്ല അല്ല വാങ്ങിയില്ല, മുകളിലേക്ക് ഉണ്ടാവും വിചാരിച്ചിട്ട്.
മോള്
അപ്പോൾ എന്തായാലും ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങാൻ നോക്കട്ടെ. അതവിടെ എത്തി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്ത് സംഭവം.
നമ്മൾ ബൈക്കിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. സംഭവം ഞങ്ങൾ ചായ കുടിക്കണമെന്ന് വിചാരിച്ചേ, അപ്പോൾ ചായ ഒന്നും ഇല്ല ഇവിടെ.
നമ്മൾ പുറത്തുനിന്ന് അവിടെ എന്തെങ്കിലും കഴിക്കാം.
അതെ അതെ, നമ്മളെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ പോവാണ്. അതാ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ടാ.
വിശന്ന് അങ്ങെത്തിണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് ഊഞ്ഞാലാട്ടും നടത്തും എല്ലാം കൂടി ആയപ്പോ ഇന്ന് ഭയങ്കര വിശപ്പ് വന്ന്.
അതെ അതെ
അപ്പൊ ദാ അവിടെ അടുത്തൊന്നും ഹോട്ടൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് വന്നിട്ട്
അതെ, അവിടെയൊക്കെ അടക്കൽ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നേരം ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അതാ അതാ സാധനം കുഞ്ഞോട് പറഞ്ഞ ചായ മതിയെന്ന്.
അപ്പൊ അതാട്ടോ എന്താ സാധനം വാവേട്ടാ?
ടയർ പത്തിരി, അതിൻ്റെ വേറൊരു സാധനം.
ഇതാണ് ടയർ പത്തിരി. ഇതേപോലത്തെ ഒരു സാധനമാണ് പറഞ്ഞത്. നിങ്ങൾ നോക്കണില്ലേ? ടേസ്റ്റ് നോക്കണില്ലേ?
അപ്പോൾ ചായക്ക് പറഞ്ഞിട്ടുണ്ട്, ചായ ഇപ്പോൾ വരും.
അപ്പോഴേക്ക് തിന്നു തുടങ്ങട്ടെ.
അത് തിന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്തത് തിന്നണ നോക്കൂ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതാട്ടോ, ഞാൻ പഴംപൊരി എടുത്തു. പാവേട്ടൻ അതാ സിഗരറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ അതിൻ്റെ ടയർ പത്തിരീൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് പൊരിച്ചൊരു ടയർ പത്തിരി കേട്ടോ. സംഭവം കുഞ്ഞോക്ക് നല്ല വിശപ്പിന്, പിന്നെ പൊറാട്ടയൊന്നും വേണ്ട വിചാരിച്ചിട്ടോ. അമ്പലത്തിൽ അമ്പലത്തിലൊന്ന് പോകണമെന്ന്.
അതെന്നാ അമ്പലത്തിൽ പോണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വേറൊന്നും കഴിക്കണില്ല, ഇതാക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, അപ്പം ഞാനും തന്നെ ഇതൊന്ന് കഴിച്ചോട്ടെ.
ഇതാ കുടിക്കണം.
ഷട്ടറിൻ്റെ ഷട്ടറിൻ്റെ ഭാഗമാണ്. നമുക്ക് നേരത്തെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
അതെ
അതെ, നേരത്തെ അങ്ങോട്ട് ആളുകളൊന്നും പോകാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല.
അതെ, അതാ ഇവിടെയാണ് അതിൻ്റെ എൻഡ്, അതിൻ്റെ ലാസ്റ്റ് അവസാനിക്കുന്നത് അവിടെയാണ്.
അതെ അതെ
അപ്പൊ ഇപ്പൊ ഇതാ ചെറുങ്ങനെ വെള്ളം വരുന്നുണ്ടായിക്കൂടെ.
അതെ, ഷട്ടർ. അതെ, ചെറുങ്ങനെ വെള്ളം വരുന്നുണ്ട്.
നല്ല വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഫുൾ.
നിങ്ങൾ കുറച്ച് ദൂരമാണ് കേട്ടോ, ഈ റോഡിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്.
ആ
അതുകൊണ്ടാണ് ചെറുങ്ങനെ കാണിച്ചു തരുന്നത്.
അതെ
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാഞ്ഞത്.
അതെ
അപ്പോൾ നമ്മൾ ഡാമിൽ വന്ന് നല്ല എൻജോയ് ചെയ്ത്.
അതെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി, ഞാനും വാവേട്ടനും ഊഞ്ഞാലാടി.
അതെ, കുഞ്ഞോള് ഊഞ്ഞാലൊക്കെ ആടി നല്ല എൻജോയ് ചെയ്തിട്ടോ. ഞാനും ആടി ഞാനും ആടി.
അതെ ആടി വരാം.
അപ്പോൾ നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. ആ പൊക്കല്ലാത്തതുകൊണ്ട് കയറിക്ക് നോക്ക്, പൊക്കല്ലാത്തതുകൊണ്ട് പോസ്റ്റിൻ്റെ മുകളിൽ കയറി കേട്ടോ. അപ്പം നല്ല എൻജോയ് ചെയ്യാൻ പറ്റി.
അതെ
ഞങ്ങൾക്ക് നടന്ന് എല്ലായിടത്തും കാണാൻ പറ്റി. അപ്പോൾ ഇനി എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ ഒരു പത്തിരുപത് കിലോമീറ്ററാണെന്ന് തോന്നുന്നു കൽപ്പറ്റയിൽ നിന്ന്.
അതെ അത് അതെ
ആ പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇവിടേക്കൊക്കെ ഒന്ന് കയറുക, എൻജോയ് ചെയ്ത് പോവുക.
സോ അതെ, വൈകുന്നേരം നേരത്താണ് നമുക്ക് നല്ല ഒരു സമയത്താവുമ്പോ നമുക്ക് നല്ലോണം കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ പോകാം.
അതെ, വെയിൽ ആറേ ആറാനായ സമയത്താണ്.
മറ്റേ വെയിലാവുമ്പോ നമുക്ക് അങ്ങനെ അതിലൂടെയൊക്കെ നടക്കല് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഒന്നാമത് നല്ല വെയിലായിരിക്കും.
ആ അതെ,
പിന്നെ പറഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ആറേക്കാല് വരെയാണ് അവിടെ, അത്രേ ഉള്ളൂ.
ആ ആറേകാല് ആറര വരെ ആണ് അതിൻ്റെ ടൈം.
ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കിന് ടിക്കറ്റ് കൗണ്ടറൊക്കെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ക്ലോസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കിന് മേലുള്ളവരൊക്കെ താഴത്തേക്ക് ഇറങ്ങും, അപ്പൊ ക്ലോസ് ചെയ്യും.
അതെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ, അതെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോൾ അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye.
Tata, bye Bye.